പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
പെയ്ത്ത് വെള്ളത്തിൽ ദുരിതത്തിലായി wadakkanchery പരുത്തിപ്രയിലെ നിരവധി കുടുംബങ്ങൾ. മഴയ്ക്ക് മുമ്പുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതും പൊതുമരാമത്തിന്റെ അശാസ്ത്രീയ നിർമ്മാണവുമാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണമെന്ന് നാട്ടുകാർ. ശനിയാഴ്ച പെയ്ത ശക്തമായ മഴയിൽ wadakkanchery പരുത്തിപ്ര സ്കൂൾ ഭാഗത്തു നിന്ന് ഉൾപ്പെടെ വെള്ളം കുത്തിയൊലിച്ച് സംസ്ഥാന പാതയിലേക്കും ഇതിന് താഴെയുള്ള വീടുകളിലേക്കും കടകളിലേക്കും കയറി. ചളിയും മാലിന്യങ്ങളും ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ഒലിച്ചെത്തിയത്. സംസ്ഥാന പാതയ്ക്ക് ഒരു വശം വെള്ളം ഒഴുകിപ്പോകുവാൻ ഓട നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും മാലിന്യങ്ങളും ചെളിയും അടിഞ്ഞുകൂടി ഇവയെല്ലാം മൂടിക്കിടക്കുകയാണ്. മാത്രമല്ല, പൊതുമരാമത്തിന്റെ അശാസ്ത്രീയമായ നിർമ്മാണവും വെള്ളം ഒഴുകിപ്പോകുവാൻ തടസ്സം സൃഷ്ടിക്കുന്നതായി പൊതുപ്രവർത്തകനും പ്രദേശവാസിയുമായ കെ കെ അബൂബക്കർ പറഞ്ഞു.
ഇന്നലെ പെയ്ത ഒരു മഴക്ക് തന്നെ പരുത്തിപ്ര സ്കൂളിൻ്റെ മുൻവശവും സമീപ പ്രദേശങ്ങളിലും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് അനുഭവപ്പെട്ടത്. ഈ ഒരു മഴക്ക് തന്നെ ഈ രീതിയിലുള്ള ഒരു അവസ്ഥയാണെങ്കിൽ ഇനി കാലവർഷം വരുമ്പോൾ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായത് വെള്ളം ഒഴുകിപ്പോണ്ട കാനകൾ യഥാവണ്ണം അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ക്ലീൻ ചെയ്യാതെ അല്ലെങ്കിൽ ശുചീകരണം നടത്താത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു വെള്ളക്കെട്ട് ഇവിടെ അനുഭവപ്പെടുന്നത്. ശാസ്ത്രീയമായിട്ടുള്ള ഒരു ക്ലീൻ ചെയ്യലല്ല, എന്തെങ്കിലും ഒന്ന് വന്ന് ആ പരാതി മുകളിൽ എന്തെങ്കിലും ചെയ്തു പോയി എന്നല്ലാണ്ട് ശാശ്വതമായി വെള്ളം ഒഴുകിപ്പോകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമല്ല ഇവിടെ നടന്നിട്ടുള്ളത്. കാരണം ഇവിടെ പ്രധാനമായിട്ടും ഒന്ന് സ്കൂളിന് മുന്നിലും ഒന്ന് ഈ ആറങ്കുന്നത്തേക്കുള്ള വഴിയിൽ സ്ലാബ് ഇട്ടിട്ടുണ്ട്. ഈ വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ സ്ലാബ് എടുത്ത് മാറ്റിയിട്ട് വേണം അതിൻ്റെ അടിയിലെ മാലിന്യങ്ങളും മണ്ണും എല്ലാം മാന്താൻ. പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്നത് സ്ലാബിൻ്റെ മുകളിൽ ടാറിട്ടിരിക്കുകയാണ്. യാതൊരു ഉദ്യോഗസ്ഥന്മാരെ കെടുകാര്യസ്ഥനെന്നാണോ പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ആരെങ്കിലും സ്ലാബിൻ്റെ മുകളിൽ ടാറിടുമോ? അങ്ങനെ അശാസ്ത്രീയമായിട്ടുള്ള പണികൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം വെള്ളക്കെട്ടുകൾ.
ഉപജീവനത്തിനായി പെട്ടിക്കട നടത്തുന്ന ഭിന്നശേഷിക്കാരനായ അബ്ദുൾ റഹീമിന്റെ കടയിലേക്കും കുത്തിയൊലിച്ചു വന്ന വെള്ളം കയറിയത് ദുരിതത്തിലാക്കി. ബന്ധപ്പെട്ട അധികാരികൾ വെള്ളം ഒഴുകിപ്പോകുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
മഴ പെയ്യുമ്പോൾ വെള്ളം ഇങ്ങനെ വരുന്നത്. ഞങ്ങൾ വീട് വീടൊക്കെ ചോർച്ചയായിട്ടേക്ക് മഴ പെയ്യുമ്പോൾ ഞങ്ങൾ നീച്ചിരിക്കുക. എന്താ ഇത് ശരിയാക്കാൻ ഒരു അനുമതി കണ്ടിട്ടില്ലാലോ. ആ അപ്പൊ ഞങ്ങൾക്ക് ഒന്ന് ചെയ്യിക്കണം. മഴ പെയ്യുമ്പോ ഉറക്കില്ല, ബേക്കിലൊക്കെ വെള്ളം. ഇന്നലെ കനവൊക്കെ മൂടി മൂടാറായി. ഇങ്ങനത്തെ മഴ. I M B reporter.
ഈ പെട്ടിക്കട ഉള്ളിലൊക്കെ വെള്ളം, ഇവിടെ ഇവിടെ വെള്ളം.
പിലാക്കൽ വീട്ടിൽ ഐഷ ബീവിയുടെ വീട്ടിലും വെള്ളം കയറിയത് കുടുംബത്തെ പ്രയാസത്തിലാക്കി. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ഐഷ ബീവിക്കും കുടുംബത്തിനും യാതൊരുവിധ സഹായങ്ങളും സർക്കാരിൽ നിന്നും ബന്ധപ്പെട്ട അധികൃതരിൽ നിന്നും ലഭ്യമായിട്ടില്ല. റോഡിൽ നിന്നും വരുന്ന വെള്ളമെല്ലാം വീട്ടിലേക്കാണ് ഒഴുകി വരുന്നത്. ഇത് തടയുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ നിരവധി തവണ അഭ്യർത്ഥിച്ചുവെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് ഐഷ ബീവി പറയുന്നു.
എന്തപ്പ ചെയ്യാ? അവിടുത്തെ ഇങ്ങടെ വെള്ളം കംപ്ലീറ്റ് ഇങ്ങടാ ഒലിക്കണത്.
ഉയർത്തി തരാന്ന് പറഞ്ഞായിരുന്നോ?
ഏ ഒന്നും പറഞ്ഞിട്ടില്ല, അവരൊന്നും ചെയ്യൂല. ആ ആ ആ ഇനിയിപ്പോ അവിടെ മോട്ടോർ വരുടെ ഇത് സ്വിച്ച് ബോർഡ് ഇതിന്റെ മുകളിൽ വെക്കണം എന്നാ അവര് പറയുന്നത്. ഈ കറണ്ടുള്ള ഈ വർഷക്കാലത്ത് ഇങ്ങോട്ട് അങ്ങോട്ട് നീക്കി വെക്കാൻ പറയുമ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അവരെന്താ ചെയ്യണമെന്ന് നോക്കട്ടെ. വർഷക്കാലം ഇനി വെള്ളം ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ചാലിക്കൊന്ന് നോക്കി അങ്ങോട്ട് വേസ്റ്റ് കൊടുന്ന് തട്ടുക, എന്നിട്ട് അതിങ്ങനെ ഒലിച്ച് വരിക. നമ്മളിത് കുത്തി കയറ്റിയാ പിന്നെയും പൊട്ടുക. എന്ത് ചെയ്യുന്നാ പറയുന്നത്? ഇപ്പൊ റോട്ടിൽ നിന്നുള്ള വെള്ളം കംപ്ലീറ്റ് ഇങ്ങടാ ഒരു പാകവുമില്ല.
ഇന്നലത്തെ വെള്ളം കയറിയോ മഴയിൽ?
ആ ഇന്നലെ ഓലായിത്തായിരുന്നു വെള്ളം.
എവിടെ കിടക്കാനൊക്കെ ഇപ്പൊ സൗകര്യം?
കിടക്കാന് ആ വെള്ളമൊക്കെ എടുത്ത് തുടച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ ചുരുളന്നല്ലാണ്ട് എന്തെങ്കിലും ചിരിക്കുക.
മഴ ശക്തമാകുന്നതിന് മുൻപേ അടിയന്തരമായി ഓടകളിലെ മണ്ണ് നീക്കം ചെയ്ത് മഴവെള്ളം ഒഴുകിപ്പോകുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. V C V news, Ottupara.